അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആ വന്നവർ പറഞ്ഞു, അബൂസലമ, നിങ്ങളെങ്ങോട്ട് വേണമെങ്കിലും പൊയ്ക്കോളൂ, ഞങ്ങൾ തടയുന്നില്ല, ഞങ്ങൾക്കതിന് വിരോധമില്ല. പക്ഷേ ഇവൾ ഞങ്ങളുടെ കുട്ടിയാണ്. ഇവളുമായി താങ്കൾ നേരത്തെ അബസീനിയയിലേക്ക് പോയി തിരിച്ചു വന്നു, പിന്നെയും അബസീനിയയിലേക്ക് പോയി തിരിച്ചു വന്നു. ഇപ്പോൾ താങ്കൾ മറ്റൊരിടത്തേക്ക് പോവുകയാണ്. നിങ്ങൾ നിങ്ങൾക്ക് പോകേണ്ട സ്ഥലങ്ങളിലേക്ക് പോയിക്കോളൂ, പക്ഷേ ഞങ്ങളുടെ കുട്ടിയെ കൊണ്ടുപോകാൻ ഞങ്ങൾ അനുവദിക്കില്ല. അവർക്ക് പറയാനുണ്ടായിരുന്ന അതാണ്. അവർ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ആ ഒട്ടകത്തിൻ്റെ മൂക്ക് കയർ പിടിച്ചു വാങ്ങി. അങ്ങനെ വന്നപ്പോൾ വേറെ ഒരു വിഭാഗം ആൾക്കാർ അവിടെ എത്തി. അത് ബനു അബ്ദുൽ അസദ് കുടുംബക്കാരായിരുന്നു. അതായത് അബൂസലമ റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബം. അവർ വന്നിട്ട് പറഞ്ഞു, അബൂസലമ, നിനക്ക് പോകണമെങ്കിൽ പോകാം, നീ ഇങ്ങനെ പോകാൻ പുറപ്പെട്ടിരിക്കുകയാണ്. ഒന്ന് അങ്ങോട്ട് പോകുന്നു, ഒന്ന് ഇങ്ങോട്ട് പോകുന്നു. പക്ഷേ ഒരു കാര്യം പറയാം, നിങ്ങളുടെ കയ്യിലുള്ള ഈ കുട്ടിയുണ്ടല്ലോ, ഈ കുട്ടി ഞങ്ങളുടെ കുടുംബത്തിലെ കുട്ടിയാണ്. അതുകൊണ്ട് ഈ കുട്ടിയെ കൊണ്ടുപോകാൻ ഞങ്ങൾ അനുവദിക്കില്ല. അബൂസലമ റളിയല്ലാഹു അൻഹുവിൻ്റെ മനസ്സിൻ്റെ നിശ്ചയദാർഢ്യം ഈ വൈതരണികളെയെല്ലാം മറികടക്കാൻ മാത്രം വലുതായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഉമ്മു സലമ ഇല്ലെങ്കിൽ വേണ്ട, ഉമ്മു സലമയെ കൊണ്ടുപോയിക്കോളൂ. എൻ്റെ കുട്ടി, ഞങ്ങളുടെ കുട്ടി സലമ ഇല്ലെങ്കിൽ വേണ്ട, കൊണ്ടുപോയിക്കോളൂ. എന്നെ ആരും തടയില്ല, എന്നെ ആർക്കും തടയാൻ കഴിയില്ല, ഞാൻ പോവുകയാണ്. കുട്ടിയെയും ഭാര്യയെയും താൽക്കാലികമായി ഒഴിവാക്കി അബൂസലമ ബിൻ അബ്ദുൽ അസദ് റളിയല്ലാഹു അൻഹു ഹിജറ ഇറങ്ങി, തൻ്റെ യാത്ര ഇറങ്ങി. ഇതായിരുന്നു ഹിജ്റയുടെ ഒരു രംഗം. നേരത്തെ നാം പറഞ്ഞല്ലോ, ഹിജ്റ എന്നാൽ വലിയ വേദനയുണ്ടാക്കുന്ന കാര്യമാണ്. ഈ കുടുംബത്തിൻ്റെ അവസ്ഥ നമുക്കറിയാം. ഈ ഹിജ്റയിൽ പിതാവ് വേറെയായി, മാതാവ് വേറെയായി, അവരുടെ മകൻ വേറെയായി, കുടുംബം ശിഥിലമായി. പക്ഷേ അതുണ്ടാക്കുന്ന മാനസികമായ വേദനകളെയെല്ലാം കടിച്ചിറക്കാൻ കഴിയണം ഒരു സത്യവിശ്വാസിക്ക്. അതാണ് ഇസ്ലാം പറയുന്നത്. കാരണം ഭാര്യ ലക്ഷ്യമാണ്, മകൻ ലക്ഷ്യമാണ്, പക്ഷേ വിശ്വാസവും ആദർശവും പരമമായ ലക്ഷ്യമാണ്. പരമമായ ലക്ഷ്യത്തിന് വേണ്ടി ചില ത്യാഗങ്ങൾ സഹിക്കേണ്ടി വരും.
പക്ഷേ അബൂ സലമയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ അദ്ദേഹം ഒരു കടുത്ത തീരുമാനമെടുക്കാൻ മറ്റൊരു കാരണമുണ്ട്. തൻ്റെ ഭാര്യയെ അദ്ദേഹത്തിനറിയാം, ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ചില്ലറക്കാരിയല്ല, തന്നേക്കാളേറെ ശക്തമായ വിശ്വാസത്തിൻ്റെ ഉടമയാണവർ. ആദ്യ നാളുകളിൽ തന്നെ ഇസ്ലാമിൽ എത്തിച്ചേർന്ന മഹൽ ഭവതിയാണവർ. അതുകൊണ്ട് ഞാൻ താൽക്കാലികമായി ഇങ്ങനെ ഒരു നയം സ്വീകരിച്ചാലും അതിനെ മനസ്സുകൊണ്ട് നേരിടാനും സ്വീകരിക്കാനും ഉമ്മു സലമ റളിയല്ലാഹു അൻഹ കരുത്തയാണ്, കരുത്തുള്ളവളാണ് എന്ന് അബൂ സലമക്ക് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ തീരുമാനമെടുത്തത്. സ്വന്തം മകനെയും സ്വന്തം ഭാര്യയെയും ഒഴിവാക്കി തൻ്റെ സ്വന്തം കാര്യം നോക്കി പോവുകയായിരുന്നു എന്ന് അതുകൊണ്ട് തന്നെ ഈ രംഗത്തെ നമുക്ക് വ്യാഖ്യാനിക്കാൻ കഴിയില്ല. പറഞ്ഞതുപോലെ തന്നെ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ഒരു സ്ത്രീ, ആ സ്ത്രീയുടെ കയ്യിലെ ഏറ്റവും വലിയ ആയുധങ്ങളിലൊന്ന് അവരുടെ കണ്ണുനീരാണ്. ആ കണ്ണുനീർ എന്ന ആയുധം കൊണ്ട് തന്നെ മക്കായുടെ വ്യവസ്ഥിതിയോട് പടപൊരുതി. എല്ലാ ദിവസവും അവർ വീട്ടിൽ നിന്ന് പുറത്തേക്ക് വരും കുട്ടിയെയും കൊണ്ട്. എന്നിട്ട് കരഞ്ഞു കരഞ്ഞിരിക്കും. ഏതാണ്ടൊരു വർഷത്തോളം തെരുവോരത്ത് ഒരു പാവപ്പെട്ട സ്ത്രീ കരഞ്ഞു കരഞ്ഞിരിക്കുമ്പോൾ അത് തൻ്റെ ഭർത്താവിൻ്റെ അടുത്തേക്കെത്താനുള്ള താല്പര്യത്തിൻ്റെ പേരിലാണ് എന്നതറിയുമ്പോൾ ഏത് ഉറച്ച മനസ്സും അലിഞ്ഞു പോകും. അത് സ്വാഭാവികമാണ്. അങ്ങനെ അവസാനം മക്കക്കാർ അങ്ങനെ തന്നെ ചെയ്യുകയും ചെയ്തു. അവസാനം എല്ലാവരും പറഞ്ഞു, ഒരേപോലെ പറഞ്ഞു, ഈ പാവം പെണ്ണും അവരുടെ കുട്ടിയും യഥ്രിബിലേക്ക് പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ, നമ്മൾ അവളെ തടയേണ്ടതില്ല. അങ്ങനെ അവസാനം ഒറ്റയ്ക്ക്, ആരുടെയും സഹായമില്ലാതെ ഒറ്റയ്ക്ക് 400 മൈൽ അകലെയുള്ള യഥ്രിബിലേക്ക്, മദീനയിലേക്ക് പോകാൻ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ തീരുമാനിച്ചു. തൻ്റെ മകനെയും കൂട്ടി അവർ പുറപ്പെടുകയും ചെയ്തു. പക്ഷേ അവരുയർത്തിയ വികാരം വലുതായിരുന്നു. അതുകൊണ്ട് തൻഈമിലെത്തിയപ്പോഴേക്കും ഒരാൾ വന്നു. വിശ്വാസിയൊന്നും ആയിരുന്നില്ല അപ്പോൾ ഉസ്മാൻ ബിൻ ത്വൽഹ. അദ്ദേഹം പറഞ്ഞു, ഞാൻ നിന്നെ നിൻ്റെ ഭർത്താവിൻ്റെ അടുക്കൽ കൊണ്ടുപോയി ആക്കാം. അങ്ങനെ ഭർത്താവിൻ്റെ അടുക്കൽ യഥ്രിബിൽ വളരെ മാന്യതയോടെ സുരക്ഷിതമായി അബൂ സലമയുടെ അടുക്കൽ ഉമ്മു സലമ റളിയല്ലാഹു അൻഹായെയും മകൻ സലമ ബിൻ അബൂ സലമയെയും അദ്ദേഹം എത്തിച്ചു കൊടുത്തു എന്നാണ് ചരിത്രം. ഹിജ്റയുടെ ചരിത്രം വളരെ വേദനയുള്ളതാണ്, അതിലെ പല രംഗങ്ങളും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.